എടാ, ഈ വാർഡിലെ ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിന്റെ പേരെന്നാ? മഹേഷ്. സംശയമൊന്നുമില്ലല്ലോ. ഓൻ്റെ ഇനീഷ്യൽ കെ കെയോ നിന്റെയോ പേരും ഇനീഷ്യലും ഒന്നല്ലേ? നമ്മൾ ഈ പേര് വെച്ചിട്ടാണ് കളി. ഒരേ പേരാകുമ്പോൾ ഒരു പത്ത് വോട്ടെങ്കിലും ഇങ്ങോട്ടേക്ക് വരൂലേ മാറിപ്പോയിട്ട്? ഇവിടെ എല്ലാവരും ചിഹ്നം തന്നെ നോക്കൊന്നുമില്ല. അതിൽ അങ്ങനെയുള്ള കുറച്ചാളങ്ങ് തെറ്റിയിട്ട് നിന്റെ അടുത്ത് വരൂലേ? വരൂ. ബന്ധുക്കൾ എല്ലാവരും അവർക്ക് തന്നെ ചെയ്യുന്ന ഉറപ്പുണ്ട്. എനിക്ക് കുറച്ചാൾ എനിക്ക് ചെയ്യൂ, അനക്കുറപ്പുണ്ട്. ഇനി ഞാൻ ചെയ്യൂലേ? നമ്മളെന്നെ കൂട്ടുകാർ കുറച്ചാൾക്കാർ എനിക്ക് ചെയ്യാൻ തോന്നൂലേ? ഇത് വെച്ച് വേണം നമ്മൾ കളിക്കാൻ. അവർ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത് വെറും പതിനെട്ട് വോട്ടിന്. ഈ പതിനെട്ട് വോട്ട് ഈസി ആയിട്ട് ഇങ്ങനെ ഇതിലോട്ട് പിടിക്കാൻ പറ്റില്ല എനിക്ക്. അന്നേരം അവർക്ക് പേടി കിട്ടൂലേ? ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ നീ വായ്പക്ക് പോണ, കണ്ടാൻ്റെ മുമ്പിൽ കൈ നീട്ടണ, അതും പോട്ട് പലിശ എടുത്ത് മുടിയണ, ഇതൊന്നും വേണ്ടല്ലോ. ഇത് പൈസ ഈടെ വരും നിന്റെ വീട്ടിൽ. ചോദിക്കൂ, നീ അടക്കന്നെ വിളിച്ചോ, ഒരു ലക്ഷം പറയണം. എനിക്ക് വേണ്ട എത്രയാ? അയിമ്പത്. ഒരു ലക്ഷം പറഞ്ഞ ഒരു എഴുപത്തഞ്ചെന്ന് തന്നാൽ നിന്റെ കയ്യിൽ എത്ര വന്ന്?
എടാ നീ പറയുന്നതെല്ലാം ശരിയാണ്, പക്ഷെ എന്നാൽ എനിക്കെന്തോ ഒരു ഉൾഭയം.
എടാ പിന്നെയും നിന്റെ ഉൾഭയം. നീ പേടിക്കണ്ടെന്ന് എന്നോടല്ലേ പറയുന്നേ. ഒരു ലോകത്തിൽ ആദ്യമായിട്ട് നീയൊന്നല്ല ഇത് ചെയ്യുന്നത്. ഒരുപാട് പേര് ഇത് പയറ്റി തെളിഞ്ഞതാണ്. അതുകൊണ്ട് ഒന്നും പേടിക്കണ്ട. എനിക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അന്നെ വിളിച്ചോ. ഇത് ഇത് ഓക്കെയാണ്.
എടാ അവര് വന്നിനേനോടാ, കയ്യും തലയും പോയി. ഇനി നോമിനേഷൻ പിൻവലിച്ചിട്ടെങ്കിലേ കാലും തച്ച് മുറിക്കുന്ന പറഞ്ഞു.
എടാ എന്നാ പിന്നെ നീ ഒന്നും നോക്കണ്ട കേട്ടാ. എത്രയും പെട്ടെന്ന് തന്നെ പിൻവലിച്ചാളാ. കാലിൻ്റെ എനിക്ക് നടന്നിട്ടെങ്കിലും പോവാ. വേണ്ടാത്ത പണിയായി പോയി അല്ലേ?
എടാ ചെറിയൊരു വിഷയമുണ്ടെടാ, മറ്റേ ടീമും വന്നിനി. ആ നോമിനേഷൻ പിൻവലിച്ചാലേ കൊന്നു കളയുന്നാ പറയുന്നത്. നീ ഒരു വണ്ടിയും പിടിച്ചിങ്ങോട്ട് വാ, നമുക്ക് എടിങ്ങും പോകാലോ. ആ കുഴപ്പത്തിനിടക്ക് നിന്റെ പേരും പറഞ്ഞു പോയി.
എടാ നീ എന്തിനാടാ എൻ്റെ പേര് പറയാൻ പോയി? എന്റെ കയ്യിലെത്രയില്ല അഞ്ചാ. ഈ അഞ്ചും കൊണ്ട് ഏടിയാ പോണ്ടേ? ഇനി പാരിയാ വിളിക്കണ്ട്. ഞാൻ ആരെങ്കിലും വിളിച്ചോക്കട്ട്. നീ വെച്ചാട്ട് ഫോൺ വെച്ചാ.